ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നേ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണാനാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും അവരുടെ വീഡിയോ ഒന്ന് കാണിക്കാം. ആരുടെ ഒരു സൈക്കിൾ ലോക്കിട്ട് വെച്ചേക്കുന്നു സ്റ്റെപ്പിൽ.
നിങ്ങളെന്തോ ചെയ്യും?
ആ പെട്രോൾ ഇല്ല അച്ഛാ.
പാവങ്ങളിവിടെ വെളിയിൽ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഓരോരോ വീട്ടിൽ നാട്ടിൽ പോകണം.
അച്ഛാ, പെട്രോൾ തീരുപോയി.
അപ്പൊ ഇവരിങ്ങോട്ട് വന്നത് അതിനപ്പോ ആരായിരിക്കും പൈസ കൊടുത്തിട്ടുണ്ടാവുക?
ഓരോന്ന് പഠിച്ചു വരുന്നതാണ് അവരുടെ സ്പോൺസറാണ് ഉത്തരവാദിത്വം.
ചാക്കാലയൊക്കെ ആകുമ്പോഴേ എവിടെ അടക്കുകയൊക്കെ ചെയ്യുന്നത്?
പള്ളിയുടെ അല്ല, പള്ളിയുടെ ഇത് ശവപ്പറമ്പുണ്ട്.
സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ എവിടാ അടക്കുന്നത്?
ആ, ശവപ്പറമ്പുണ്ട്. ശവപ്പറമ്പുണ്ട്. ആ സിറ്റിസണിന്റെ ഇപ്പുറത്തൊരു ശവപ്പറമ്പാ.
എവിടാ
ആ.
സിറ്റിസണിന്റെ.
കൊണ്ടു.
ഇത്രയും വലിയ ഒരു ഉള്ള സ്ഥലത്ത്, ഇങ്ങനെയുള്ള സ്ഥലത്തോ?
ആ
അല്ല അച്ഛാ, അപ്പൊ നമ്മുടെ ആൾക്കാർക്കോ?
ഇപ്പം പിന്നെ ഒരു നാട്ടിൽ അവിടെ അടക്കുന്നില്ല. നേരത്തെ അടുത്ത ശവപ്പറമ്പാ അത്.
നമ്മുടെ ആൾക്കാർക്കോ?
നമ്മുടെ ഹിന്ദുക്കൾ മരിച്ച സോഹാറിൽ.
സോഹാർ വരെ പോണോ മരിച്ചാലോ?
ആ ആ.
ആ
ക്രിസ്ത്യൻസിന് എവിടാന്നറിയില്ല.
ആ അല്ല, നമ്മളൊരിക്കൽ ദാണ്ട കടലിന്റെ ആ ഉള്ളിൽ കയറി പോയപ്പോഴേ, ബോട്ടിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ അടക്കുന്നിടം കാണിച്ചല്ലോ അകത്തോട്ട്.
ആ ഉം. ആ ആ, അവിടെ ഇപ്പം അവിടെ ഇല്ല. ഇപ്പം എല്ലാം
അത് അത്രയും ഇപ്പൊ ഈ ബോട്ടിലെങ്ങാനും കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി അടക്കുമായിരുന്നോ?
ആ ആ ആ ഹിന്ദുക്കളുടെ ദയിപ്പിക്കും.
അത് ഹിന്ദുക്കളുടെ ആയിരുന്നോ?
ഇപ്പം എല്ലാം സോഹാറാണ്.
എല്ലാവരുടെയും അവിടെ എന്ത് പ്രത്യേക സ്ഥലം കൊടുത്തിട്ടുണ്ടോ?
ആ അല്ല, ആ സോഹാറിൽ സ്ഥലമുണ്ട്.
ഓ, ഹിന്ദുക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ വരെ കൊണ്ടുപോകും.
അവിടെ ആ
നാട്ടിൽ കൊണ്ടുപോകത്തില്ലേ?
ആ ഹാ, നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്തവരെ അല്ലേ?
പറ്റാത്തത്. ആ.
അപ്പൊ അച്ഛൻ പറഞ്ഞത് ഇവിടുത്തെ നാട്ടിൽ അവര് കൊടുത്തു വിട്ടില്ലെന്ന് ഏതൊരാളുടെ.
അത് കൊറോണ സമയത്തല്ലേ?
കൊറോണ സമയത്ത് പോലും കൊടുത്തത്.
അല്ല, കൊറോണ ടൈമിലുള്ളതല്ലേ ഏതോ ഒരു വ്യക്തി ഇതിന്റെ ഇവിടെ എവിടെ റോയൽ രീതിയിലെങ്ങാണ്ട്
അപ്പൊ ക്രിസ്ത്യൻസ് അങ്ങനെ പ്രത്യേകം പ്രത്യേകം അല്ലേ?
ആ ഉണ്ട്.
അടക്കിന്ന്.
ഏ അതില്ല അവിടെ.
റോയൽ രീതി.
നമ്മൾ ഇറങ്ങി വരുന്ന സ്റ്റെപ്പിന്റെ അവിടെ ഒരു സൈക്കിള് ലോക്കിട്ട് വെച്ചേക്കുന്നു.
എവിടെ പോയി പറഞ്ഞു.
ആ ഏട്ടൻ നെസ്റ്റോയിന്നാണോ മേടിച്ചത്? എടേ, ഒരു വടയും ഒരു പിന്നെ എന്താണ്
പഴംപൊരി കുഴപ്പമില്ല.
ആ പഴംപൊരി എന്തായാലും കുഴപ്പമില്ലായിരുന്നു.
ഇങ്ങോട്ട് വാ.
ഈ സാധനങ്ങളെ ചിലപ്പോൾ തലേ ദിവസത്തെ സാധനങ്ങളും കൂടെ അവര് ഇപ്പൊ നമ്മളിപ്പോ രണ്ടെണ്ണം ചെന്ന് ചോദിക്കും, അവർക്കറിയാലോ തലേന്നത്തതും ഇന്നത്തതും
ഒരു
ഒരുമിച്ചായിരിക്കുന്നത്.
ഒരുമിച്ച് വെച്ചേക്കുന്നതായിരിക്കും അവരങ്ങനെ.
ചേച്ചി,
ഇതിന്റെ ആദ്യത്തെ വരികളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട് Bhaviya. ഇവിടുത്തെ ചൈന മാർക്കറ്റാ അല്ലേ ഇത്?
ആ, ഇത് 1985-ൽ ഇറങ്ങിയതാ.
എല്ലാരും മുന്നോട്ട് വേണം.
നാടിനാണോ ആടിനാണോ?
നാടിൻ നാടിൻ മുത്ത അത് നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ.
വരികൾ കേട്ടു.
വരികൾ കേൾക്കണല്ലേ?
ആ, അപ്പൊ അറിയാം.
അതാണ് കാര്യം, ഭയമേ മാറിപ്പോവാൻ.
ആ, അണ്ണൻ വന്ന കുമ്പിട്ട് നിൽക്ക്.
ആ, അത് ശരി. ആ.
ഇരുട്ടിൽ സിറ്റി മാറും രാജാവെന്ന് എല്ലാവരും സൊല്ല്.
ഓക്കെ. ആ, ഇരുട്ട് സിറ്റി അങ്ങ് മാറും അല്ലേ? കൊള്ളാം കൊള്ളാം, നല്ല കാര്യം നല്ല കാര്യം. ആ, മതി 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 മതി, ബഹളം കാണിക്കണ്ട. കൊള്ളാം കൊള്ളാം. അമ്പാടി ഇങ്ങോട്ട് നോക്കിയാന്നാ. ഡാ, തുള്ളുന്നതിനിടയ്ക്ക് ഇങ്ങോട്ട് നോക്കടാ. ഡാ, എടാ നോക്കടാ.
ഈ K for Krishna 1.5x കേൾക്കണം, എന്നാലേ ഒരു ഫീൽ കിട്ടും.
അതെന്തായാലും കൊള്ളാം. ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ തന്നെ ആണെന്നേ.
അല്ല അല്ല, അല്ലെങ്കിലേ ആ പാട്ട് ഒരുമാതിരി ഭക്തിഗാനം പോലെ തോന്നിക്കും.
ആ, അവൻ ഇട്ടോ. ഓ, അവന് ഇട്ടോട്, അവനിട്ടോട്. ഇത് ഏത് പള്ളിയാ? നല്ല രസമുണ്ട്. നേരത്തെ
Cupid.
നല്ലൊരു വീട് തോന്നുന്നു. അതിനിടയ്ക്കൂടെ കണ്ടപ്പ ആ നിഴലൊക്കെ അടിച്ചിട്ടേ അല്ലേടി പുറത്തുനിന്ന് കാണാൻ. ഈ ലൈറ്റ്, ചെറിയ ചെറിയ ലൈറ്റുകൾ നല്ല രസം വരുന്നുണ്ട്. ഇതെന്തോ ഏട്ടാ, കാറിന്റെ വല്ലോ ആണോ?
ആ, യൂസ്ഡ് കാറ്.
ഏ, എന്താടാ യൂസ്ഡ് കാറോ? ആ ഹാ ഹാ. പിന്നെ നമ്മൾ അവരുടെ വീടെത്താറായോ? ഏ, വിളിക്കണ്ടായിരുന്നോ?
ഏകദേശം. അവിടെ വളമാണ്.
കൂടി ഒരുമാതിരി ക്രിഞ്ച് പാട്ട് കേൾക്കുന്ന എന്തിന്?
ഇവിടെ എന്തോ കല്യാണം വല്ലതും ഉണ്ടോ?
ആ.
ഇതോ? ഇത് കല്യാണമല്ല.
ചുമ്മാ ചേച്ചി, ചുമ്മാ ചേച്ചി.
ട്രാൻസ്പോർട്ട് കെട്ടിച്ച അപ്പച്ചിയുടെ മോളെ കല്യാണം.
ട്രാൻസ്പോർട്ടിൽ കെട്ടിച്ച അപ്പച്ചിയുടെ മോളോ? അതേതപ്പച്ചിയാ?
സുശീല
സുശീല.
അല്ലെങ്കിൽ സുലോചന.
ഞങ്ങളെല്ലാം സൂ ഫാമിലിയാ.
അമ്മ, അമ്മ,
സുമേഷ്. ആ?
ഞാൻ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാം, അതുകൊണ്ട് എനിക്ക് ഒരു സാമ്പാർ വെച്ച.
ഉം. ആ.
അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ വേണ്ട.
അവരങ്ങനെ പറഞ്ഞവര് ക്ലിക്കായല്ലോ. അങ്ങനെയൊക്കെ ചെയ്തോണ്ട് അവരുടെ ചാനൽ പെട്ടെന്ന് കയറി ക്ലിക്കായവര്.
അതന്നെ, വാഴയില കൊടുത്തിട്ട് എന്തുണ്ടാക്കണം?
ആ കൊച്ച് കഴിഞ്ഞ ദിവസം ഉള്ളിയിട്ട് പിന്നെ എന്താണ് പായസം ഉണ്ടാക്കിയത് ഇട്ടേക്കുന്നുണ്ട്.
അവല് കൊണ്ട് ഇതുണ്ടാക്കിത്ത, അല്ലെങ്കിൽ വേണ്ട, അച്ചാറുണ്ടാക്കിത്ത.
അച്ചാറ്. അതവര് എല്ലാരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുമ്പോഴാണ് ആൾക്കാരുടെ ഇടയിലോട്ട് എത്തുന്നത്.
അതെല്ലാം സോഷ്യൽ മീഡിയയിലുള്ള സാധനങ്ങളാട്ടോ.
ഓക്കെ, അവർക്കത് ചെയ്യാനുള്ള കഴിവ് അവര്
അതിന്റെ കമന്റുകൾ കേൾക്കണേ. മോളെ ഈ പിച്ചാത്തി അല്ലേ മോളെ, അമ്മയ്ക്ക് ഇച്ചിരി വെള്ളം എടുത്തു, അല്ലെങ്കിൽ വേണ്ട കിണറ്റി ചാടാം.
അതവര് നല്ല പോസിറ്റീവായിട്ട് അതിനെ കാണുന്നുള്ളൂ. അത് വേണ്ടാത്ത കമന്റ് വരുവാണെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ പോരെ.
അതുപോലെ തന്നെ ആ, അത് ചെയ്യും. അതുപോലെ എന്താ മോളെ
ഇത് ഇത്രയും വണ്ടികളുടെ ഇതല്ലേ? ഏ, യൂസ്ഡും ആണോ അതോ അല്ലാതെ?
ആ. എല്ലാം യൂസ്ഡ് യൂസ്ഡ് മീൻസ് ദുബായ് വണ്ടികൾ.
ആ.
നമ്മളുടെ എങ്ങനത്തെയാണോ യൂസ്ഡാ? പിന്നെ ഓ ദുബായ് വണ്ടി.
ദുബായ്.
പിന്നെന്താ നമ്പർ പ്ലേറ്റ് എടുത്തേക്ക്
ദുബായ്
അവിടെ നിന്ന് മാനുഫാക്ചറിങ് കഴിഞ്ഞതോ?
അവിടുന്ന് വാങ്ങിച്ചോണ്ട് എന്തൊരു വില
ഓ, അല്ല, ഇവിടുന്ന് വന്നില്ലേ? എന്താ തപ്പുന്നത്?
ഒരു തുർക്കിഷ് ഹോട്ടലുണ്ട്.
മോനെ, അമ്മയുടെ കാൽ ചവിട്ടാണ്ടിട്ട് ഉണ്ണിയാ കാല്.
അവരുടെ തിരുവിന്ന് നേരെ നോക്കുമ്പോ അത് കാണാം ഒരു ഹോട്ടല്.
എനിക്കൊന്ന് കാണാം.
എച്ച് എന്ത് കാണുന്നേ?
ഇത്
എച്ചല്ല എനിക്ക് പറ.
വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
എച്ച്.
എച്ചല്ല എനിക്ക്.
അമ്മ, അമ്മയ്ക്ക് ഓർമ്മയുണ്ട് ഇതാ മജ്ലിസ് തുർക്കിഷ്.
ഞാൻ കുഞ്ഞിത തല്ലില്ല.
അമ്മ,
അവിടെ എന്തുവാ?
ഒരു തുർക്കിഷ് ഹോട്ടൽ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ പണ്ടേ നമ്മളിൽ അൽക്കൂതി നിന്നപ്പോ ഞാൻ പറയത്തില്ലായിരുന്നു എക്ക് കാണണം എക്ക് കാണണം, അതുപോലെ വെച്ച് കാണണം എച്ച് കാണണം.
ആ. അവനെല്ലാം എച്ച് കുച്ച് അച്ച് ഉച്ച്. ഫുൾ മൂണ് കഴിക്കാൻ പോവാ. ഞങ്ങൾ അവരുടെ വീട്ടിലോട്ട് പോയില്ല, അവരിങ്ങോട്ട് വന്നു. ഈ വെച്ചിട്ട് പോവാന്ന് കരുതി. അതൊക്കെ നോക്കി കണ്ടേ ചെയ്യത്തുള്ളൂ.
പൂ അരിഞ്ഞു വെച്ചിട്ട് അതിനകത്തൊരു പച്ചമുളക് എടുത്ത് വെച്ച്.
ഏ?
ചന്ദ്രനെ പിടിക്കുക.
ചന്ദ്രനെയും പിടിക്കണം, നിന്നെയും പിടിക്കണം.
ഞാനത് ചന്ദ്രികയോ.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ കേട്ടോ. അവരവരുടെ വീട്ടിലോട്ട് പോയി, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്.
എന്താ കയ്യാട്ടുമാണ്?
അറേബ്യൻ കോംപ്ലക്സ്.
എന്താണ്?
അല്ല, അറേബ്യൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, നല്ല ഷോപ്പിംഗ്.
എന്താ?
ഇവന്റെ
ഇവിടെ ഇപ്പൊ കൊറേ റെസ്റ്റോ അങ്ങ് വന്നല്ലേ?
ഇതിൽ വലിയ കാര്യം.
ഞാന് ഇത് ആദ്യമായിട്ട് അങ്ങനെ ഒരെണ്ണം കാണുന്നേ, ഈജിപ്ഷ്യൻ ഫർണിച്ചർ എന്നൊക്കെ.
ഷോപ്പാണ് ഇത്.
ഏ, ഓ, തുർക്കിഷ്. അപ്പൊ അതൊക്കെ ഓരോ രീതിക്ക് ഫർണിച്ചറിന്റെ ഷോപ്പുകളുണ്ടല്ലേ?
കുറച്ചുകൂടെ സ്റ്റാൻഡേർഡാണ്.
ആ. ഉം, ഉം.
വണ്ടി
ആരാ കുഞ്ഞിപ്പുഴുവോ?
ഞാൻ കാണുന്നു.
ആ. കുഞ്ഞിപ്പുഴുവിനെ ഇഷ്ടമാണോ?
ആ.
ആഹാ.
കുഞ്ഞ്.
ഉം.
കുഞ്ഞിപ്പുഴു.
കുഞ്ഞിപ്പുഴു. അവരുടെ ചാനലിന്റെ പേര് എങ്ങനെയാണോ? അങ്ങനെ കുഞ്ഞിപ്പുഴു എന്ന് തന്നെയാണോ?
ആ,
അമ്മ തീരത്ത് കാണിച്ചേ,
അത് ശരി. ആ
രണ്ട് ചാനൽ, കുഞ്ഞിപ്പുഴുണ്ട്,
കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു കുഞ്ഞിപ്പുഴു
ആ.
ലൈഫ് ഓഫ് കുഞ്ഞിപ്പുഴുണ്ട്.
ഇങ്ങനെ വിളിച്ചു.
അതിനകത്ത് ആ മോളെയാണോ ഇഷ്ടം?
ആ,
മോളല്ലേ? മോളുടെ വീടെവിടെ?
ഈ വീട് കൊള്ളാമോ?
കൊള്ളിയ.
കൊള്ളില്ല, ഭയങ്കര വീടാ. അത് കൊള്ളാമോ മോനെ? കൊള്ളൂല.
ചേച്ചി പുളിയ വീട് വേണം.
പുള്ളിയ വീട്.
ഖത്തറിൽ നിന്ന് ഒമാനി വരാൻ പുതിയ റോഡായി.
ആണോ? പോളെ വീട്.
എവിടെ?
ചേച്ചി പെട്ടോട്ട്.
സൗദി കൂടെ മാത്രം. നേരത്തെ പിന്നെ UAE വന്നിട്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നത്.
ആ,
ഇപ്പം UAEയുടെ ബാക്കിൽ സൗദിയുടെ എൻഡിൽ കൂടെ പുതിയ റോഡ്.
അത് ശരി.
നേരെ ഇനി വന്ന്.
എളുപ്പമുണ്ടോ?
ആ, എളുപ്പമുണ്ട്, എളുപ്പം. UAE കയറാതെ ഒമാൻ, ആ സൗദി, ഖത്തർ, സൗദി, സൗദി നേരെ ഒമാൻ.
ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് വരാം. ഉം. നേരത്തെ UAE കയറണമായിരുന്നല്ലേ?
ആ, ഒമാൻ ഇങ്ങനെ അങ്ങ് എത്തും. മറ്റേ ആ ഹൗദ് ഒക്കെ ഉള്ള അങ്ങോട്ട് സലാലെ പോകുന്ന റൂട്ടുണ്ടല്ലോ,
അച്ചോ അച്ചി അച്ചി.
ആ ആ
അതിന്റെ ആ ഹൗദ് ആ ഭാഗത്തൊക്കെ വന്ന് കയറും.
അമ്മൂപ്പേ അമ്മൂമ്മേ അമ്മോ അമ്മോ അമ്മോ
ആ.
സൗദിനെ കുറെ ഉള്ളോട്ട് മാറി.
അപ്പോൾ കുറച്ച് ദൂരം കുറഞ്ഞു കിട്ടും.
ദൂരം കുറഞ്ഞു കിട്ടും.
ഓ, ഖത്തറിൽ നിന്നുള്ളവർക്ക് ഇനി ഇങ്ങോട്ട് വരാനായിട്ട് ദൂരം കുറഞ്ഞു കിട്ടും ഈ പുതിയ റോഡ്.
ആ, പുതിയ റോഡാ. ആ, പുതിയ റോഡ്.
ആ ഹാ ഹാ.
കുറച്ചാളായി, ഇപ്പൊ ഈ വർഷം, കഴിഞ്ഞ വർഷം അങ്ങോട്ട് ഓപ്പൺ ആയത്.
ഓ, അത് ശരി.
മറ്റേ, ഓ ഇല്ല, നമ്മളെ സലാലെ പോകുന്നുള്ള റോഡാണ്, സിംഗിൾ ലൈനാണ്.
ആ, അതാണ്. അല്ലേ തന്നെ ഖത്തറിൽ പോകണമെങ്കിൽ അപ്പോഴും ഇവിടുന്ന് എത്ര മണിക്കൂർ ചിലപ്പോൾ ഇരിക്കേണ്ടി വരും?
ഇവിടുന്ന് ഇവിടുന്ന് ദുബായ്, ദുബായ്, അബുദാബി, സൗദി, അങ്ങനെ അങ്ങോട്ടൊക്കെ കയറി കയറി പോകണം.
ഉം.
ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് പോകുന്നതിന് വിസ എടുക്കണം.
ആ.
ദുബായി പോകുന്നതിനൊക്കെ
അമ്മ കുട്ടി,
ഉം.
മറ്റേ എയർപോർട്ടിൽ നിന്ന് തന്നെ, അല്ല ഈ ബോർഡറിൽ നിന്ന് തന്നെ ഓൺ അറൈവൽ വിസ ആയിട്ട്.
ചേച്ചി കുട്ടി, വണ്ടി കുട്ടി, രണ്ട് വണ്ടി കുട്ടി, ഇത്ര വണ്ടി കുട്ടി, അപ്പൊ കാട് കുട്ടി,
ഉം.
പണ്ടങ്ങനെ ആയിരുന്നു, ഇപ്പം അത് അവരെടുത്ത് കളഞ്ഞു.
ഔട്ടർ
ഇവിടെ ഉള്ളവരെല്ലാം അവിടെ പോയി ജോലിക്ക്.
ഔട്ടർ കുട്ടി.
ഇനിയിപ്പോൾ ഒറ്റ വിസ വരുന്നെന്ന് പറയാം, വിസിറ്റിങ്ങിന്.
ഉം.
ഒറ്റ വിസ എടുത്താൽ 5 GCC, എല്ലാ അഞ്ചോ എല്ലാ GCCയിലും കറങ്ങാവുന്ന രീതിയിൽ.
ഓ, അത് ശരി.
എന്റെ വണ്ടിയോ?
AG Dubai visa ആക്കാൻ പോകുന്നതായിരുന്നു.
ആർത്തി എന്റെ വണ്ടി
അത് വിസിറ്റിങ്ങിനെ കണ്ടേ ഉള്ളൂ, വിസ അല്ല.
ആ.
എന്റെ ഓട്ടോ ഉണ്ട്. പൊട്ടിപ്പ പൊട്ടിയോ? ഈ അങ്കളെയും കൊണ്ട് തോട്ടേ തൂത്തു പെട്ടെന്ന് പോക്കും. അവർക്ക് അവിടുത്തെ നമ്മുടെ അച്ഛനൊക്കെ തലയും കപ്പുണ്ട്.
നമ്മുടെ പാടുന്നു.
എന്ത് പാടാ?
കുറേ ദൂരമല്ലേ
ഏ,
ഇവിടെ.
ഇവിടെ.
അവരവരുടെ വീട്ടിലോട്ട് പോയി. ഇനിയപ്പോൾ അവർ നാളെ രാവിലെയാണ് കേട്ടോ അവരുടെ ഫ്ലൈറ്റൊക്കെ.
അതിന്റെ ചൊവ്വയാ.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിരിക്കുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അച്ഛൻ.
എന്നാ ലോക്കി.
ഇയാൾ വരുന്നതിനെ പറ്റി പെട്ടെന്ന് വീഡിയോ പിടിക്കാനാണ് പറയുന്നത് കേട്ടോ.